എല്ലാവർക്കും നമസ്കാരം. HEMA COMMISSION റിപ്പോർട്ടാണല്ലോ ഇന്ന് കേരളത്തിലെ ചൂടുള്ള വിവാദ വിഷയം. ഈ HEMA COMMISSION റിപ്പോർട്ടിൽ ഒരു ഭാഗത്ത് പറയുന്നുണ്ട്, നടിമാരുടെ മുറിയുടെ വാതിലുകളിൽ രാത്രിയിൽ നടന്മാരൊക്കെ വന്ന് തട്ടാറുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോഴാണ് മുൻപ് വർഷങ്ങൾക്ക് മുമ്പ് നടൻ മുകേഷ് പറഞ്ഞ ഒരു സംഭവ കഥ. മുകേഷ് ആവുമ്പോൾ പറയുമ്പോൾ അതിൽ കുറച്ച് പൊടിപ്പുന്തെങ്കിലും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില ഭാവനകൾ കൂടി കാണും. പക്ഷെ അന്നത് തമാശ രീതിയിലാണ് അവതരിപ്പിച്ചതെങ്കിലും ഇന്നിപ്പോൾ HEMA COMMISSION റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ കാണുമ്പോൾ അതത്ര തമാശ ആയിരുന്നില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. സംഭവം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, ഇൻ ഹരിഹർ നഗർ എന്ന സിനിമ സൂപ്പർ ഹിറ്റ് സിനിമയാണ്. ഇന്നും ഏത് കാലത്തും അത് ആളുകൾക്ക് ഇഷ്ടമുള്ള സിനിമയാണ്. അപ്പോൾ അതിലെ നായികയായിട്ട് അഭിനയിച്ചത് ഗീതാ വിജയൻ എന്ന പുതുമുഖ നടിയായിരുന്നു. അപ്പോൾ ആദ്യത്തെ സിനിമ ഹിറ്റായി കഴിയുമ്പോൾ അറിയാമല്ലോ, നടനാണെങ്കിലും നടിക്കാണെങ്കിലും അത് രാശിയുള്ള താരമാണ് എന്ന തരത്തിൽ സിനിമയിൽ തന്നെ ഒരു അന്ധവിശ്വാസമുണ്ട്. അത് ഇപ്പോഴൊന്നും അല്ല, പണ്ട് കാലം തൊട്ടേ അങ്ങനെയാണ്. ആദ്യ സിനിമ ഹിറ്റായി കഴിഞ്ഞാൽ അവർക്ക് തുടരെ തുടരെ സിനിമ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഇവർ ഈ ആദ്യ സിനിമയിൽ അഭിനയിക്കുമ്പോൾ തന്നെ ഇവർ ഈ സിനിമയിൽ അഭിനയിക്കണം എന്ന ഭയങ്കര ആഗ്രഹമായിട്ട് നടന്ന വ്യക്തിയൊന്നുമല്ല. അതിൻ്റെ അതുകൊണ്ട് തന്നെ അവരുടെ കൂടെ അവർക്ക് അടുത്ത ബന്ധുക്കളും അവരുടെ അമ്മയും മറ്റുമൊക്കെയുണ്ട്. സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് ക്യാമറയ്ക്ക് മുന്നിലാവുമ്പോൾ മാത്രമാണ് സഹതാരങ്ങളോട് അവർ സംസാരിക്കാറുള്ളത്. അല്ലാത്ത സമയത്ത് ആരെയും അടുപ്പിക്കില്ല, ആരോടും കമ്പനിയില്ല, ഒരു സംസാരവും ഒന്നുമില്ല, അവരങ്ങ് മാറിയിരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അത് സിദ്ദിഖ് ലാലിൻ്റെ സെറ്റാണ്. താരതമ്യേന അവർ ആ സമയത്ത് പുതുമുഖമാണെങ്കിലും അവർ ഫാസിലിൻ്റെയൊക്കെ ഗ്യാങ്ങിൽപ്പെട്ടതാണ്. സ്വാഭാവികമായിട്ടും അവരുടെ ഈ ഒരു സെറ്റിൽ മറ്റ് കലാപരിപാടികളൊന്നും നടക്കത്തുമില്ല. അതിനു മുമ്പ് തന്നെ അവർ ഈ റാംജി റാവു സ്പീക്കിംഗ് ഒക്കെ വലിയ ഹിറ്റായി, പിന്നെ അതിൻ്റെ ആ പകട്ടിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഈ സിനിമ വലിയ വിജയമായി. അതിനുശേഷം ഇവർക്ക് ഈ ഗാനമേള എന്നൊരു മറ്റൊരു സിനിമ കൂടി ഇവർക്ക് കിട്ടുന്നു, ഗീതാ വിജയന്. അപ്പോൾ ഗീതാ വിജയൻ്റെ ക്യാരക്ടർ ഇതാണ് എന്ന് സിനിമ ലോകത്ത് തന്നെ ഇങ്ങനൊരു സംസാരം വരുന്നത്. അവരാരോടും മിണ്ടില്ല, ആരോടും കമ്പനി അടിക്കില്ല. പ്രത്യേകിച്ച് നടന്മാരായിട്ടുള്ള പുരുഷന്മാരായിട്ടുള്ളവരോടൊന്നും അവർ മിണ്ടത്തില്ല. അവർ വരുന്നു, സ്ക്രിപ്റ്റിലുള്ളത് അവർ അഭിനയിക്കുന്നു, പറയുന്നു, അത്ര തന്നെ. അല്ലാതെ ആരോടും കമ്പനി കൂടാനോ ഫ്രണ്ട്ഷിപ്പിനോ ഒന്നും പോവില്ല. അപ്പോൾ അന്നത്തെ കാലത്ത് യുവാക്കളായിട്ടുള്ള രണ്ടാം നിര നടന്മാരായിട്ടുള്ളവരുടെ ഇടയിൽ ഇതൊരു സംസാര വിഷയമാവുന്നു. ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, ഗീതാ വിജയനെ ആരാവും ആദ്യം വളയ്ക്കുക അല്ലെങ്കിൽ ആദ്യം കമ്പനി അടിക്കുക എന്ന തരത്തിൽ അവർ തമ്മിൽ തമ്മിൽ ഒരു സംസാരവും വാശിയും ബെറ്റിങ്ങും ഒക്കെ ആവുന്നു. അപ്പോൾ ഈ ഗാനമേള എന്ന സിനിമയിൽ അഭിനയിക്കുന്നത് മുകേഷും സിദ്ദിഖും ജഗദീഷും അതേപോലെ തന്നെ ഇടവേള ബാബു, മണിയൻപിള്ള രാജുവൊക്കെയാണ്. അപ്പോൾ അവർ ഈ ഗീതാ വിജയനോടൊന്ന് കമ്പനി കൂടാനും മിണ്ടാനും ഒന്ന് ഒന്ന് സെറ്റ് ആവാനും വേണ്ടിയിട്ടൊക്കെ അവർ ശ്രമിക്കുന്ന കുറച്ച് കോപ്രായങ്ങളുണ്ട്. അതൊരു തമാശ എന്ന തരത്തിലാണ് മുകേഷ് അവതരിപ്പിക്കുന്നത്. മുകേഷ് വലിയ കാഞ്ഞ ബുദ്ധിയാണ്. മുകേഷ് ഈ ദിവസത്തെ സംഭവമാണ് എന്ന് പറഞ്ഞ് അവതരിപ്പിക്കുന്ന ദിവസം മുകേഷ് സ്ഥലത്തില്ല. അങ്ങനെയാണ് പുള്ളി അത് അവതരിപ്പിക്കുന്നത്. എങ്കിൽ മാത്രമേ പുള്ളി ഇല്ലാതെ പുള്ളി ഇല്ലാത്ത ബാക്കി എല്ലാവരുമാണ് ഇത് ചെയ്തത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പുള്ളി ഇല്ലാത്ത ദിവസത്തെ കഥയാണ് എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അപ്പം ഗീതാ വിജയന് ഷൂട്ടെല്ലാം കഴിഞ്ഞിട്ട് റൂമിനകത്തിരിക്കുന്നു. ആ സമയത്ത് ഗീതാ വിജയനോട് മിണ്ടാൻ വേണ്ടിയിട്ട് ഇടവേള ബാബു, മണിയൻപിള്ള, അതേപോലെ തന്നെ മറ്റു ഉള്ള ആളുകളെല്ലാം ആ റൂമിൻ്റെ പുറത്ത് കിടന്ന് കാട്ടിക്കൂട്ടുന്ന സംഗതികൾ ആണ് ഈ പൊടിപ്പും തങ്ങലും വെച്ചിട്ട് മുകേഷ് പറയുന്നത്. മുകേഷ് അത് ഇവരുടെ ഒരു പഞ്ചാര കോഴിത്തരം എന്ന തരത്തിലൊരു തമാശ മേമ്പൊടിയോടെയാണ് ഇത് അന്ന് അവതരിപ്പിച്ചത്, വർഷങ്ങൾക്ക് മുമ്പാണ്. പക്ഷേ ഇന്നിപ്പോൾ HEMA COMMISSION റിപ്പോർട്ട് കാണുമ്പോഴാണ് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതൊന്നും അത്ര തമാശ ആയിരുന്നില്ല, ഇതൊക്കെ നേരത്തെ തന്നെ ഉള്ള ചില കലാ കലാപരിപാടികളായിരുന്നു. കിട്ടിയാൽ ഊട്ടി, ഇല്ലെങ്കിൽ ചട്ടി എന്ന ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് ഇത്തരം ആ, പരിപാടികൾ ചെയ്യുന്നവരായിരുന്നു. ഇത് ഈ ഹേമ കമ്മീഷനിൽ പറഞ്ഞിട്ടുള്ള കാര്യമൊക്കെ ഉള്ളത് തന്നെയാണെന്നും ഇതൊക്കെ നമുക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ അപ്പോഴും അഞ്ച് കോടിയോളം ചിലവിട്ട് ഹേമ കമ്മീഷൻ എന്ന് പറഞ്ഞൊരു സംഗതി കൊണ്ടുവന്നു. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഈ റിപ്പോർട്ട് ആ, സർക്കാരിൻ്റെ മുന്നിലുണ്ട്. പക്ഷേ ഇതാ ഇപ്പോൾ മാത്രം വാലും തുമ്പും ഇല്ലാതെ ആ റിപ്പോർട്ട് പുറത്തു വിട്ടിരിക്കുന്നു. സർക്കാരിന് പല കാര്യങ്ങളും മറയ്ക്കാനുണ്ടായിരിക്കാം. പക്ഷേ ഈ ഇത് കണ്ടിട്ട് ജനങ്ങളോട് ഞെട്ടാൻ പറഞ്ഞാൽ മാത്രം, ആ, ഹരിശ്രീ അശോകൻ പറഞ്ഞ കണക്ക് ഇതൊക്കെ കണ്ടിട്ട് ഞെട്ടാൻ മാത്രം ഞങ്ങൾക്ക് വട്ടൊന്നുമില്ല എന്നേ തൽക്കാലം പറയുന്നുള്ളൂ. കാരണം ഞെട്ടാൻ മാത്രം ഒന്നുമില്ല, എല്ലാം മൂടി വെച്ചിട്ട് തന്നെയാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ കാലങ്ങളായിട്ട് നടക്കുന്നുള്ളതാണെന്നും ജനങ്ങൾക്കറിയാം. ഇനി ഈ ആ, വാതിൽ മുട്ടുന്ന നടിമാരുടെ വാതിൽ മുട്ടുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് അത് അവരുടെ കൂട്ടത്തിലുള്ള നടന്മാർ തന്നെ ഇത് പറഞ്ഞിട്ടുണ്ടെന്നും അതിൽ അവർ കഥാപാത്രമായിട്ടും ഉണ്ടെന്ന് അവരുടെ കൂട്ടത്തിലുള്ള ആൾ തന്നെ പറയുമ്പോൾ അതിൽ നമുക്ക് ഒട്ടും അവിശ്വസിക്കേണ്ട കാര്യമില്ല.